പ്രഭാസിന്റെ ഹൊറർ ഫാന്റസി ത്രില്ലർ ചിത്രമായ രാജാസാബിന്റെ ട്രെയിലർ ഇന്ന് പുറത്തുവിടും. മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സഞ്ജയ് ദത്തും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
പ്രഭാസ് ആരാധകർ അക്ഷരാർത്ഥത്തിൽ കാത്തിരിപ്പിലാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറിന്റെ ഏറ്റവും പുതിയ ചിത്രം തന്നെയാണ്. ഞായറാഴ്ച തന്നെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ പുതിയ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് താരം തന്നെ വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചത്. ഇന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. രാജാസാബിന്റെ വിസ്മയിപ്പിക്കുന്ന ടീസർ അടുത്തിടെ പുറത്തിറങ്ങിയത് ഏവരും ഏറ്റെടുത്തിരുന്നു. ഏവരെയും അതിശയിപ്പിക്കുന്ന മാനുഷിക ഘടകങ്ങളും ചില മിത്തുകളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ചിത്രമാണ് Raja Saab. Raja Saab horror is the new humour എന്ന ടാഗ്ലൈനുമായിട്ടാണ് ചിത്രമെത്തുന്നത്. ചിത്രത്തിന്റെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒമ്പതിനാണ്. പ്രഭാസിന്റെ the Raja Saab അടുത്ത വർഷത്തെ ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ റിലീസുകളിൽ ഒന്നായിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. രാജാസാബ് യാഥാർത്ഥ്യത്തിൽ ഒരു തെലുങ്ക് ചിത്രമാണെങ്കിലും ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിലും ഡബ്ബ് ചെയ്ത് റിലീസ് ചെയ്യും. മാരുതി രജനിയും സംവിധാനം നിർവഹിച്ച ഈ ചിത്രം പീപ്പിൾസ് മീഡിയ ഫാക്ടറിയും I V Y എന്റർടൈൻമെന്റ്സും ചേർന്നാണ് നിർമ്മിച്ചത്. ചിത്രത്തിൽ പ്രഭാസിനൊപ്പം സഞ്ജയ് ദത്ത്, നിധി അഗർവാൾ, ഋതിക് കുമാർ, മാളവിക മോഹൻ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ബജറ്റ് നാനൂറ് കോടി രൂപയിലധികമാണ്. തമനസാണ് ചിത്രത്തിന്റെ സംഗീതം. കാർത്തിക് പളനിയാണ് ഛായാഗ്രഹണം. കോട്ടഗിരി വെങ്കടേശ്വര റാവുവാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.